കേരളത്തിൽ മൺമറഞ്ഞു പോയ ഈ ഒരു പൂജാ പദ്ധതി, ഈ ഒരു ക്രിയ, ഈ ഒരു ആഘോഷം വിശേഷം ഇത് വീടുകളിൽ തന്നെ ചെയ്യണം. അത് ഒരു തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അഭ്യർത്ഥിക്കുന്നത്. നമസ്കാരം. മകരസംക്രാന്തി എന്താണ് ഇത്രയും വലിയൊരു ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവനായി, ഇന്ത്യ ഒട്ടാകെ ഏവരും ആഘോഷിക്കുന്ന ഒരു വലിയൊരു ഉത്സവമാണ് ഉത്തരായന പുണ്യ കാലഘട്ടം. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്നു. അന്ന് തുടങ്ങുന്നു ഉത്തരായന കാലഘട്ടം. ആറു മാസത്തേക്കാണുള്ളത്. ആറു മാസം നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം നോക്കിയാൽ തന്നെ അവിടെ എല്ലാം ഉത്സവങ്ങളാണ്. ദേവ പ്രതിഷ്ഠാദി കാര്യങ്ങൾ, പ്രതിഷ്ഠാ കലശം, വാർഷികമായിട്ട് ഉത്സവം നടത്തുന്നത്, അഷ്ടബന്ധ കലശം എല്ലാം തന്നെ ദേവവിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ഹോമാദികളെല്ലാം നടത്തുവാനുള്ള ഉത്തമമായ ഒരു സമയം ഉത്തരായന കാലഘട്ടമാണ്. ഉത്തരായനം തുടങ്ങുന്ന ദിവസം മകരസംക്രാന്തി. ആ ദിവസം നാം ഏവരും സൂര്യനെ പൂജിക്കുക എന്നുള്ള ഒരു ക്രിയ ഉണ്ടായിരുന്നു. കേരളത്തിലത് പാടെ മറന്നുപോയി. ഒരുപക്ഷെ മകരവിളക്കെന്നുള്ള ഒരു കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാവാം, അറിയില്ല. എന്നിരുന്നാലും നമുക്ക് കേരളീയർക്ക് മകരസംക്രാന്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് ചെന്നെത്തുന്നത് ശബരിമലയിലെ മകരവിളക്ക് എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ്. മലയാളികൾ ഇന്ന് ബോംബെയിൽ ഒരുപാട് പേര് അധിവസിക്കുന്നു, ബാംഗ്ലൂരിൽ, ചെന്നൈയിൽ, ഡൽഹിയിൽ, എല്ലാ സ്ഥലത്തും മലയാളികളുണ്ട്. പക്ഷെ അവർക്ക് ഏവർക്കും അറിയാം മകരസംക്രാന്തി എല്ലാ സംസ്ഥാനങ്ങളിലും ആഘോഷിക്കുന്നു, അവരവരുടെ വീടുകളിൽ ആഘോഷിക്കുന്നു. മലയാളികൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്ത് ചെയ്യണം? നമ്മൾ ടി വി ചാനലിൽ മകരവിളക്ക് തത്സമയം സംപ്രേക്ഷണം കണ്ട് നിർവൃതി അടയുകയാണ് മലയാളികൾ, ഓരോ മലയാളികളും. അപ്പോൾ നാം എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. സൂര്യനെ പൂജിക്കുക, അത് നാം മറന്നുപോയി. ആ ആ ഒരു പൂജാതി വിഷയം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. ജാതകത്തിൽ സൂര്യന് നീചസ്ഥിതി, അനിഷ്ടസ്ഥാനാധിപത്യം, ആറ് പന്ത്രണ്ട് എട്ട് എന്നുള്ള ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാധാസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ, ഇങ്ങനെ സൂര്യപ്രീതി വേണം എന്ന് പല ദൈവജ്ഞന്മാരും ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ട്. അവർക്കെല്ലാം തന്നെ ഉത്തമമായ ഒരു പരിഹാരമാണ് മകരസംക്രാന്തി ദിവസം ആദിത്യ പൂജ കഴിക്കുക എന്നുള്ളത്. ഇനി പ്രധാനമായിട്ടും ആരോഗ്യം ചിന്തിക്കുമ്പോൾ അസ്ഥി, അസ്ഥിയെ ചിന്തിക്കുന്നത് സൂര്യനെ കൊണ്ടാണ്. അപ്പൊ അസ്ഥി സംബന്ധമായിട്ട് അസുഖമുള്ളവർക്കെല്ലാം തന്നെ ആദിത്യ പൂജ, ആദിത്യനെ പ്രാർത്ഥിക്കുക വളരെയധികം ഗുണം ചെയ്യുന്നു. അടുത്തത് നേത്രം. നേത്രരോഗമുള്ളവർ തീർച്ചയായിട്ടും ആദിത്യനെ പൂജിക്കണം, സൂര്യഭഗവാനെ പൂജിക്കണം, പ്രാർത്ഥിക്കണം. വൈദ്യരംഗത്തുള്ളവർ, ഡോക്ടേഴ്സ്, വൈദ്യജ്യോതിർ ദിവാനിത്യം ദൃക്കും അർക്കേണ ചിന്തയേതെന്ന് പറയുന്നു. അപ്പോ വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹീലിംഗ് പവറൊക്കെ വേണം എന്നുള്ളവർ, അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഇൻക്രീസ് ആവണം, കൂടണം എന്നുള്ളവർ, എന്നാഗ്രഹിക്കുന്നവർ, ഏവർക്കും അത് തന്നെയാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ നടക്കും. നേതൃത്വം, നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്നവർ, മാനേജ്മെന്റിൽ, ആ മാനേജ്മെന്റ് സംബന്ധമായിട്ട് തൊഴിൽ ചെയ്യുന്നവർ, ആ ഒരു തസ്തികയിൽ ജോലി നോക്കുന്നവർ, സർക്കാർ ജോലി ലഭിക്കണം എന്നുള്ളവർ എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ സൂര്യനുമായിട്ട് ബന്ധപ്പെടുത്തി ജ്യോതിഷത്തിൽ ചിന്തിക്കാറുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ നമുക്ക് സൂര്യന്റെ പ്രീതി, ആദിത്യന്റെ പ്രീതി അനിവാര്യമാണ്. ആയതിനാൽ മകരസംക്രാന്തി ദിവസം ഏവരും പ്രയോജനപ്പെടുത്തുക, ആദിത്യനെ പൂജിക്കുക. ആദിത്യൻ എന്ന് പറയുന്നതാണ് ദേവത. എങ്ങനെയാണ് പൂജിക്കേണ്ടത്? ഒരു ചെറിയ ലഘു വിവരണമാണ് ഇത്. അങ്ങനെ തന്നെ കോപ്പി ചെയ്യണമെന്നില്ല. അറിയാവുന്നുള്ളവർ കൂടുതലായിട്ട് ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് നല്ല രീതിയിലേക്ക് ചെയ്യാം. വളരെ ചുരുക്കിയിട്ടുള്ള ഒരു വിവരണമാണ്. അപ്പൊ നമുക്ക് മകരമാസം ഒന്നാം തീയതി എന്ന് പറഞ്ഞ് കലണ്ടറിലെല്ലാം ഉണ്ടാവും. ആ ദിവസം രാവിലെയാണ് ഈ പൂജ കഴിക്കേണ്ടത്. അപ്പൊ പ്രത്യക്ഷമായിട്ടും സൂര്യനെ നോക്കി നാം ചെയ്യുന്ന പൂജയാണ്. അപ്പോ പൂജ പൂജ ചെയ്യുമ്പോൾ പൂക്കളൊക്കെ ഇനി എടുത്തെറിയണോ എന്ന് ചോദിക്കരുത്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ സനാതനധർമ്മത്തിൽ മനസ്സിനാണ് അത്യധികം പ്രാധാന്യം. അപ്പോ നാം ഒരു നിലവിളക്ക് തെളിയിച്ച് വെക്കുന്നു. ടെറസുള്ള വീട്ടിലാണെങ്കിൽ ടെറസിലും ചെയ്യാം, ഇല്ലെങ്കിൽ വീട്ടിന് പുറത്തും ചെയ്യാം. അതായത് തുറന്ന സ്ഥലത്ത് സൂര്യനെ കാണണം. സൂര്യനെ കണ്ടുകൊണ്ട് തന്നെയാണ് നാം ഈ ക്രിയ കഴിക്കേണ്ടത്. ഇതെല്ലാത്തിനും കൂടി നമുക്ക് വേണ്ടത് ഒരു പത്തിരുപത് മിനിറ്റ് മാത്രം മതി. ഒന്നുകൂടി പറയട്ടെ, മലയാളികൾ പുറത്ത് താമസിക്കുന്നവർക്ക് ഏവർക്കും അറിയാം, ഈ ബാംഗ്ലൂർ, ചെന്നൈ, ബോംബെ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീടിന്റെ പുറത്തായിരിക്കും അവർ അവർ ഈ ശർക്കര പായസം, പൊങ്കൽ എന്നൊക്കെ പറയും. ശർക്കര പൊങ്കലൊക്കെ വെച്ച് സൂര്യനെ പൂജിക്കുക പതിവാണ്. പതിവെന്ന് പറയുമ്പോൾ എല്ലാ മകരസംക്രാന്തി ദിവസം തോറും, പൊങ്കൽ ദിവസം തോറും. അപ്പൊ നമുക്കിവിടെ സൂര്യനെ പ്രത്യക്ഷമായിട്ട് നാം പ്രാർത്ഥിക്കുന്നു, വിളക്ക് തെളിയിക്കുന്നു, വിളക്കിലേക്ക് സങ്കല്പിക്കുന്നു, കുറച്ച് തെറ്റി, തുളസി മുതലായ പൂക്കൾ കൊണ്ട് അർച്ചിക്കുന്നു. സൂര്യനെ സങ്കല്പിച്ച് സൂര്യ അഷ്ടോത്തരം ജപിക്കുക. സൂര്യന്റെ മൂലമന്ത്രാദികൾ ഉപദേശമുള്ളവർ ജപിക്കാം. സൂര്യ ശ്ലോകങ്ങൾ, ആദിത്യ ഹൃദയം എന്നിങ്ങനെ പല തരത്തിൽ ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകങ്ങളെല്ലാം ജപിച്ച് സൂര്യനെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് വിളക്കിലേക്ക് അർപ്പിക്കുക. അർപ്പിച്ച ശേഷം എന്തു ചെയ്യണം? നമുക്ക് നിവേദ്യമുണ്ട്. നിവേദ്യം പായസമാണ്. ശർക്കര നെയ്യ് ഉപയോഗിച്ചുകൊണ്ട് പായസം ഉണ്ടാക്കുന്നു. പായസം ആദ്യമേ തന്നെ തയ്യാർ ചെയ്ത് വെക്കാം. തയ്യാർ ചെയ്തിട്ട് പുറത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും അടുപ്പ് പുറത്ത് തന്നെ കത്തിച്ച് ചെയ്യുക. ഇനി അത് സാധിക്കില്ല, ഫ്ലാറ്റിലാണ് ഉള്ളതെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അടുക്കളയിൽ തന്നെ തലേ ദിവസം തന്നെ വൃത്തിയാക്കി വെക്കുക. ഗ്യാസ് സ്റ്റവ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് അടുക്കളയിൽ തന്നെ കുറച്ച് പായസം ഉണ്ടാക്കി വെക്ക ഉണ്ടാക്കണം. രാവിലെ ഉണ്ടാക്കണം, തലേ ദിവസം പായസമൊന്നും ഉണ്ടാക്കി വെക്കരുത്. അപ്പൊ രാവിലെ കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടുകൂടി കുറച്ച് പായസം ഉണ്ടാക്കുക. ആ പായസം നാം സൂര്യന്, സൂര്യഭഗവാന് നേദിക്കുന്നു. അപ്പോൾ പൂജ കഴിയുന്നു, പൂജ ചെയ്യുന്നു. പൂജയ്ക്ക് ശേഷം അഷ്ടോത്തരം ആ പുഷ്പാഞ്ജലി എല്ലാം കഴിഞ്ഞ ശേഷം സൂര്യനെ സങ്കല്പിച്ച് നിവേദിക്കുന്നു. അപ്പൊ നമുക്ക് പ്രത്യക്ഷത്തിൽ സൂര്യൻ നമുക്ക് കാണാറാകും. കിഴക്ക് നോക്കി നിന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഇരുന്നു കൊണ്ടും ചെയ്യാം, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംശയം വേണ്ട. പ്രാർത്ഥിക്കുന്നു, നിവേദ്യം കഴിക്കുന്നു, അതിനുശേഷം ചെറിയൊരു ദീപാരാധന, ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ കാര്യം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ദയവ് ചെയ്ത് തുടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വർഷത്തിൽ ഒരു ദിവസമാണ് മകരസംക്രാന്തി. ഇത് നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയി, മൺമറഞ്ഞു പോയി. പല രീതിയിൽ ആഘോഷം എല്ലാവരും ആഘോഷിക്കുന്നു. കേരളത്തിൽ മാത്രം ഇതൊക്കെ മറന്നുപോയി, പാടേ മറന്നുപോയി. നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ നാം ക്ഷേത്രങ്ങളിലേക്ക് അടിച്ച് അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞു. ഏതൊരു വിശേഷം വരട്ടെ, ഉത്സവം വരട്ടെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ദിവസം വരട്ടെ, എന്തു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്തുള്ള അമ്പലത്തിൽ പോയി എന്നായിരിക്കും ഉത്തരം കിട്ടുക. താങ്കൾ വേണമെങ്കിൽ ശ്രദ്ധിച്ച് നോക്കുക, ചുറ്റുപാടും ഒന്ന് കണ്ണോടിക്കുക, നിങ്ങൾക്ക് ഈ ഒരു ഉത്തരമായിരിക്കും കിട്ടുക. ശ്രീരാമനവമി വരികയാണല്ലോ, എന്താണ് ചെയ്യുന്നത്? അത് ഞാൻ അടുത്തുള്ള രാമന്റെ അമ്പലത്തിൽ പോയി. തൈപ്പൂയം അത് ഞാൻ സുബ്രഹ്മണ്യന് പാലഭിഷേകം ചെയ്തിട്ട് വന്നു. ശിവരാത്രി അത് ഞാൻ ശിവന്റെ അമ്പലത്തിൽ പോയി. എന്നിങ്ങനെ ആയിരിക്കും നമുക്ക് ഉത്തരം ലഭിക്കുക. വീടുകളിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പിടിയുമില്ല. ഇന്ന് നാം അങ്ങനെ വീട്ടിൽ ഒരു ക്രിയയുമില്ലാതെ, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും ഒരുമിച്ച് ശ്രമിക്കാം. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പതുക്കെ പതുക്കെ തുടങ്ങി കുറേ കാലഘട്ടം കൊണ്ട് നമുക്കിതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാനാവും. ഇതൊരു ചെറിയ പൂജാ ക്രമമാണ്. അവരവരുടെ ഇഷ്ടത്തിന് പൂജ കഴിക്കാം. ഇനി അതിൽ കുറവ്, തെറ്റ്, ശരിയൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. നമുക്ക് വേണ്ടത് ഒരു തുടക്കമാണ്. ഇനി ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സൂര്യഭഗവാനെ രാവിലെ സൂര്യഭഗവാനെ നോക്കി നിന്നുകൊണ്ട് നമ്മളന്ന് ആദിത്യ ഹൃദയം ജപിക്കുന്നു. ഒരു പ്രാവശ്യം ജപിക്കുന്നു, സാധിക്കുമെങ്കിൽ മൂന്ന് പ്രാവശ്യം ജപിക്കുന്നു. ആദിത്യ ഹൃദയം ജപിക്കുന്നു, ആദിത്യന്റെ അഷ്ടോത്തരം ജപിക്കുന്നു, നമസ്കരിക്കുന്നു, സൂര്യ നമസ്കാരം ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നാം അന്ന് സൂര്യനെ ഉദ്ദേശിച്ച്, ആദിത്യ ദേവനെ ഉപ ഉദ്ദേശിച്ച് നാം പൂജ കഴിക്കുന്നു, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. ഇത് ഏവർക്കും ആരോഗ്യപ്രദമാണ്. ആരോഗ്യത്തിന് സൂര്യനെയാണ് ഭജിക്കേണ്ടത്. ഇത് ദോഷം വരുമോ, ഇത് ശരിയാണോ തെറ്റാണോ കൂടുതലൊന്നും ആലോചിക്കാതെ നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ ദ്രോഹിക്കാനോ പോകുന്നില്ല. കുറച്ച് പൂക്കൾ വാങ്ങിക്കുന്നു, വിളക്കിൽ അർപ്പിക്കുന്നു, സൂര്യനെ നോക്കിക്കൊണ്ട് തന്നെ പ്രത്യക്ഷമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും തീർച്ചയായിട്ടും സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഏവരും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും കഴിയുന്നത്ര വിധം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കേരളത്തിൽ മൺമറഞ്ഞു പോയ ഈ ഒരു പൂജാ പദ്ധതി, ഈ ഒരു ക്രിയ, ഈ ഒരു ആഘോഷം വിശേഷം ഇത് വീടുകളിൽ തന്നെ ചെയ്യണം. അത് ഒരു തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അഭ്യർത്ഥിക്കുന്നത്. ഏവരിലേക്കും ഇത് എത്തിക്കുക. നമസ്കാരം.